അക്കുവേ, എന്തെടുക്കുവാ?
എന്തോ? വേണ്ട അമ്മേ, നമുക്ക് കുറച്ച് ഈന്തപ്പഴം വാങ്ങിയിട്ടുണ്ട്.
ആ.
അപ്പൊ ഇതെല്ലാം ഇങ്ങനെ പൊളിച്ചു വെക്കുവാണ്.
എന്താ കാര്യം?
ഇത് പൊളിച്ചു കഴിയുമ്പോൾ ഒരു കാര്യം കാണാം, ഞാനത് കാണിച്ചു തരാം കേട്ടോ.
യോ, എന്തുവാ മോളെ?
അതൊക്കെ ഉണ്ട്.
നല്ല കൂടിയ ഈന്തപ്പഴമാണല്ലോ ഇത്.
കൂടി ഈന്തപ്പഴമാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പിന്നെ എന്താ കാണിക്കാനാ? എന്താ?
ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാലേ അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് രണ്ട് ഡിഫറൻസ് അല്ലേ?
ആ ആന്ന്.
അപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതിനൊരു പ്രശ്നമുണ്ട്. വേണ്ട, ഇത് കണ്ടോ അമ്മേ? വേണ്ടേ, കണ്ടോ?
അയ്യോ, ഇതിപ്പോ എന്തോ ചെയ്യും നമ്മൾ?
ഇഴയെന്ന് കണ്ടോ? കണ്ടോ, ഇത് ഇതിൽ നിന്ന് കിട്ടിയ സാധനമാണ്. ഇപ്പം.
ഇത് കണ്ടോ, നമ്മളെ ഈ ഈന്തപ്പഴം നല്ല കൂടിയ ഈന്തപ്പഴവും ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇതിനകത്തെല്ലാം ചെല്ലിയും പുഴുവാ ഇരിക്കുന്നത്. അതുകൊണ്ട് ആരിത് കഴിച്ചാലും ഇത് കീറി വൃത്തിയാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഇതിനകത്ത് കണ്ടോ ചെല്ലി ഇരിപ്പുണ്ട്. ഏ പക്ഷെ കണ്ടോണ്ട് എങ്ങനെയാ കഴിക്കുന്നത്? പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് വലിയ വിഷമില്ലാത്തത് കൊണ്ടാണ് ചെല്ലി കയറുന്നത്. അതേസമയത്ത് നമ്മൾ അപ്പുറത്തെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ചെല്ലിയൊന്നുമില്ല, അതിനകത്തെല്ലാം വിഷം കയറിയതാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് മേടിക്കാൻ കുഴപ്പമില്ല, പക്ഷേ നിങ്ങളിത് ക്ലീൻ ചെയ്താൽ കഴിക്കാവുള്ളൂ. എന്താ അങ്ങനെ ചെയ്യണം. ഉം.